Hi friends, welcome to P S C Vedic Mantra. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഇപ്പോൾ തന്നെ കോഡിലൂടെ പഠിച്ച് നമുക്ക് സെറ്റാക്കാം. ആദ്യം നമുക്ക് രോഗങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് വായിച്ചു നോക്കാം. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ചിക്കൻ പോക്സ്, പന്നിപ്പനി, ഡിഫ്തീരിയ, വസൂരി, സാർസ്, ആന്ത്രാക്സ്, വില്ലൻ ചുമ, അഞ്ചാം പനി, ഇൻഫ്ലുവൻസ, ജലദോഷം, ക്ഷയം, ന്യൂമോണിയ, മുണ്ടിനീര്. നമുക്ക് കോഡ് എങ്ങനെയാണെന്ന് നോക്കാം. ചിക്കൻ കഴിച്ചു പനി വന്ന ഡിസൂര്യ സാറിന് ആന്ധ്രയിലെ വലിയ അഞ്ച് ഇഞ്ചക്ഷനുമുണ്ട്. എങ്ങനെയാണ്? ചിക്കൻ കഴിച്ചു പനി വന്ന ഡിസൂര്യ സാറിന് ആന്ധ്രയിലെ വലിയ അഞ്ച് ഇഞ്ചക്ഷനുമുണ്ട്. എന്താണ് ചിക്കൻ? ചിക്കൻ ചിക്കൻ ബോക്സ് ആണ്. ചിക്കൻ എന്താണ്? ചിക്കൻ ബോക്സ് ആണ്. കഴിച്ചു പനി വന്ന, പനി പന്നിപ്പനി, പന്നിപ്പനി. ഡി ഡിഫ്തീരിയ, സൂര്യ, സൂര്യ എന്താണ്? സൂര്യ വസൂരി, വസൂരിയാണ്. സാറിന്, സാറിന് സാർസ് രോഗം. ആന്ധ്രയിലെ, ആന്ധ്ര ആന്ത്രാക്സ്, ആന്ത്രാക്സ്. വലിയ, വലിയ എന്ന് പറഞ്ഞാൽ വില്ലൻ ചുമ, വലിയ വില്ലൻ ചുമ. അഞ്ച്, അഞ്ച് അഞ്ചാം പനി, അഞ്ചാം പനിയുടെ പേരാണ്, വേറൊരു പേരാണ് എന്താ? Measles, measles. അഞ്ച് അഞ്ചാം പനി. ഇഞ്ചക്ഷനുമുണ്ട്. ഇൻ ഇൻഫ്ലുവൻസ. ജ ജലദോഷം, ക്ഷ ക്ഷയം, ന്യൂ ന്യൂമോണിയ. മുണ്ട് എന്താണ്? മുണ്ട് മുണ്ടി നീരാണ്. ഇൻഫ്ലുവൻസ, ജലദോഷം, ക്ഷയം, ന്യൂമോണിയ, മുണ്ടിനീര്. മനസ്സിലായോ? ചിക്കൻ കഴിച്ചു പനി വന്ന ഡിസൂര്യ സാറിന് ആന്ധ്രയിലെ വലിയ അഞ്ച് ഇഞ്ചക്ഷനുമുണ്ട്. ചിക്കൻ പോക്സ്, പന്നിപ്പനി, ഡിഫ്തീരിയ, വസൂരി, സാർസ്, ആന്ത്രാക്സ്, വില്ലൻ ചുമ, അഞ്ചാം പനി, ഇൻഫ്ലുവൻസ, ജലദോഷം, ക്ഷയം, ന്യൂമോണിയ, മുണ്ടിനീര്. ഇനി ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കോ. ഖാദി ബോർഡ് പ്രിലിമിനറി എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ കണ്ടെത്തി എഴുതുക. ക്ഷയം, ടൈഫോയിഡ്, ചിക്കൻ പോക്സ്, എലിപ്പനി. ആൻസർ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.